അപ്പോൾ ഇപ്പം എന്താ നടക്കണേ? വിഭാണ്ഡകനോട് പുത്രൻ ഋഷ്യശൃംഗൻ വിഭാണ്ഡകൻ ആശ്രമത്തിന് പുറത്തു പോയ സമയത്ത് അതിഥിയായി ആശ്രമത്തിലെത്തിയ പുതിയ മുനികുമാരൻ്റെ വിശേഷങ്ങൾ പറയുക. അച്ഛാ, എനിക്ക് ആ മുനികുമാരൻ കുറെ പഴങ്ങൾ തിന്നാൻ തന്നു. അങ്ങനെയുള്ള പഴങ്ങൾ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതേവരെ തിന്നിട്ടില്ല. ആ പഴങ്ങൾക്കുള്ള പ്രത്യേകത എന്ന് വെച്ചാൽ അതിന് കുരുവില്ല, കുരുവില്ല, അതിൽ അണ്ടിയില്ല, ഒന്നുമില്ല, സുഖമായിട്ട് ഇങ്ങനെ തിന്നാം. അങ്ങനത്തെ പഴങ്ങൾ തന്നു. പിന്നെ അച്ഛാ, എനിക്ക് ചില പാനീയങ്ങൾ കഴിക്കാൻ തന്നു. എന്ത് പാനീയം? നല്ല അസല് പാനീയങ്ങൾ. അത് കഴിച്ചതോടുകൂടി എനിക്ക് ഭൂമി മുഴുവൻ ഇങ്ങനെ കറങ്ങണ പോലെ തോന്നി. അതായത് തലകണ്ട കറങ്ങണ നല്ല രസം, അസല് രസമുള്ള പാനീയങ്ങൾ കുടിക്കാൻ തന്നു. പിന്നെ പന്തടിച്ച് കളിച്ചു. എന്തിനു പറയണു, എനിക്ക് ആ മുനി അവൻ ഇടയ്ക്കിടയ്ക്ക് എന്നെ ആലിംഗനം ചെയ്തു. മാത്രമല്ല അവൻ്റെ ചുണ്ട് എൻ്റെ മുഖത്ത് മുട്ടിച്ചിട്ട് ഇങ്ങനെ ചില ശബ്ദങ്ങൾ ഉണ്ടാക്കി. അങ്ങനെ എന്തിനു പറയണു, എനിക്കിപ്പോൾ അയാളെ കാണാൻ പോണം, എനിക്ക് അയാളെ കാണാണ്ട് ഒരു ഉഷാറില്ല അച്ഛാ. അപ്പൊ വിഭാണ്ഡകനെ ഏതാണ്ട് സംഗതി പിടി കിട്ടി. അപ്പൊ അദ്ദേഹം പറഞ്ഞു, മകനെ ഉണ്ണി, നീ ഇങ്ങനെയുള്ള ആളുകളായിട്ടൊന്നും സമ്പർക്കം ചെയ്യരുത്. ഇതൊക്കെ രാക്ഷസന്മാരുടെ മായയാണ്. നീ കണ്ടത് ഒരു രാക്ഷസിനെയാണ്. അവർ സുന്ദരമായ രൂപമെടുത്ത് നമ്മളെ പോലെയുള്ള മുനിമാരുടെ തപസ് തടസ്സപ്പെടുത്താനും കൊള്ളരുതായ്മ നമ്മളെ കൊണ്ട് കാണിക്കാനും അവർ ഇറങ്ങി പുറപ്പെടും. അവരുടെ വലയിലൊന്നും നമ്മൾ വീഴരുത്. നിനക്ക് അവർ കുടിക്കാൻ തന്ന പാനീയം സാധാരണ പാനീയമല്ല, അത് അസന്മാർഗികളായിട്ടുള്ള ജനങ്ങൾ കുടിക്കുന്ന മദ്യമാണ്. അത് നീ കഴിക്കരുത് അങ്ങനത്തെ കാര്യങ്ങളൊന്നും എന്നൊക്കെ പറഞ്ഞ് ഉപദേശം കൊടുത്ത് വിഭാണ്ഡകൻ അവിടെ സൂത്രത്തിലൊന്ന് തെരഞ്ഞു ആശ്രമത്തെ. ഒരു മൂന്ന് ദിവസം അദ്ദേഹം ഈ വന്ന അതിഥിയെ തെരഞ്ഞു നടന്നു, കിട്ടിയില്ല, കാണാൻ കഴിഞ്ഞില്ല. അങ്ങനെ വീണ്ടും കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ വിഭാണ്ഡകൻ ആശ്രമത്തിന് പുറത്തു പോയ തക്കം നോക്കി ആ പഴയ മുനികുമാരൻ വീണ്ടും വന്നു. മുനികുമാരൻ എന്ന് പറഞ്ഞാൽ അറിയാലോ, ആ വൃദ്ധവേശ്യയുടെ മകളായിട്ടുള്ള യുവവേശ്യ വീണ്ടും വന്നു. ഈ മുനികുമാരനെ കണ്ട വശം, ഋഷ്യശൃംഗന്റെ ഭാഷയിൽ അദ്ദേഹം മുനികുമാരൻ തന്നെയാ വന്ന ആള്. ഓ അതെ, എൻ്റെ അച്ഛൻ പുറത്തേക്ക് പോയിക്കുക. അതെയോ, ആ അച്ഛൻ വരുന്നതിന് മുമ്പ് നമുക്ക് ഇവിടുന്ന് പോവാം. അച്ഛൻ വന്നാൽ എന്നെ വിടില്ല, അപ്പൊ നമുക്ക് ഇവിടുന്ന് പോവാം അച്ഛൻ വരുന്നതിന് മുമ്പ് എന്ന് ഋഷ്യശൃംഗൻ ഈ വേശ്യാങ്കനയോട് പറഞ്ഞപ്പോൾ ആ പോവാ എന്ന് എന്ന് പറഞ്ഞ് സൂത്രത്തില് ഈ ഋഷ്യശൃംഗനെ ഈ ചങ്ങാടത്തിൽ കയറ്റി. ചങ്ങാടം എന്ന് പറഞ്ഞാൽ അത് കണ്ട ആശ്രമ വനം തന്നെയാന്നേ തോന്നുള്ളൂ. കയറ്റി പതുക്കെ അവിടുന്ന് കെട്ടഴിച്ച് ചങ്ങാടം വിട്ടു. ചങ്ങാടം വിട്ട് അത് നേരെ എവിടെ ചെന്നു? അംഗരാജ്യത്തിൻ്റെ സമീപത്തിൽ ചെന്ന് അവിടെ പാർക്ക് ചെയ്തു. അപ്പോൾ ഉടനെ തന്നെ ഋഷ്യശൃംഗനെ അംഗരാജ്യത്ത് കൂട്ടിക്കൊണ്ടുപോയി. ഋഷ്യശൃംഗൻ അംഗരാജ്യത്ത് കാല് കുത്തിയപ്പോൾ ഭയങ്കരമായിട്ട് മഴ പെയ്തു, ഗംഭീര മഴ. അത് നമ്മൾ സിനിമയിൽ കണ്ടിട്ടുണ്ടല്ലോ, ധും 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 വിനാദം നാദം നാദം എന്ന് സിനിമയിൽ വന്നിട്ടത്. അപ്പോൾ ഇങ്ങനെ മഴ, വൈശാലി സിനിമയിൽ മഴ ഇങ്ങനെ പെയ്തു.
മഴ പെയ്ത് തൻ്റെ കാര്യം നേടി ലോമപാദൻ അംഗരാജ്യത്ത്. മഴയില്ലായ്മയായിരുന്നു ആ രാജ്യത്തെ പ്രശ്നം, അനാവൃഷ്ടി. അപ്പോൾ വൃഷ്ടി അങ്ങോട്ട് വന്നു, ഭയങ്കര വൃഷ്ടിയായി, മഴ അങ്ങോട്ട് പെയ്തു. വൃഷ്ടി ഉണ്ടെങ്കിൽ സൃഷ്ടി ഉണ്ടാവുള്ളൂ, അതായത് ഓരോ ചെടികളൊക്കെ മുളയ്ക്കുള്ളൂ. മനുഷ്യന് ജീവിക്കണ്ടേ, കൃഷി ചെയ്യണമെങ്കിൽ വെള്ളം വേണ്ടേ. മഴ പെയ്തു. മഴ പെയ്തപ്പോൾ ലോമപാദൻ തൻ്റെ മകൾ ശാന്തയെ ഋഷ്യശൃംഗന് വിവാഹം ചെയ്തു കൊടുത്തു. അങ്ങനെ ഋഷ്യശൃംഗൻ ശാന്തയോടുകൂടി അവിടെ രാജധാനിയിൽ താമസാക്കി. അതവിടെ നിൽക്കട്ടെ. അപ്പം ഇപ്പുറത്ത് വിഭാണ്ഡകൻ്റെ ആശ്രമത്തിൽ എന്ത് സംഭവിക്കുന്നു? കായികനികൾ ശേഖരിക്കാൻ എന്തോ പുറത്തു പോയ വിഭാണ്ഡകൻ തിരിച്ചു വന്നപ്പം മകനെ കാണാനില്ല. ആകെ വിളിച്ചു നടന്നു, മകനെ കാണാനില്ല, എവിടെ അവൻ, അവനെ കാണാനില്ല. അപ്പം വിഭാണ്ഡകന് മനസ്സിലായി, ഇതാ രാജാവ് പറ്റിച്ച പണിയാണ് ലോമപാദൻ, അവൻ്റെ രാജ്യം ഞാൻ ഭസ്മാക്കെന്ന് പറഞ്ഞ് അവിടെ നിന്ന് വിഭാണ്ഡകൻ നേരെ കോപത്തോടുകൂടി അംഗരാജ്യത്തേക്ക് അങ്ങോട്ട് നടന്നു. അപ്പോൾ ഇവിടെ രാജാവിനറിയാം, ആരൊക്കെ, ലോമപാദനറിയാം, വിഭാണ്ഡകൻ ഋഷ്യശൃംഗനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്ന വിവരമറിഞ്ഞാൽ വിഭാണ്ഡകൻ ശപിക്കും, കുഴപ്പമുണ്ടാക്കും. അപ്പോൾ വിഭാണ്ഡകനെ ഒന്ന് തണുപ്പിക്കാൻ വേണ്ടി, അദ്ദേഹത്തെ ശാന്തനാക്കാൻ വേണ്ടി ചില പണികൾ ഈ ലോമപാദൻ എന്ന രാജാവ് ചെയ്തിരുന്നു. അതെന്താന്ന് വെച്ചാൽ, വിഭാണ്ഡകൻ തൻ്റെ ആശ്രമത്തിൽ നിന്നും ഈ നഗരത്തിലേക്ക് വരുന്ന വഴിക്ക്, രാജധാനിയിലേക്ക് വരുന്ന വഴിക്ക്, അംഗരാജധാനി രാജ്യത്തേക്ക് വരുന്ന വഴിക്കൊക്കെ ഓരോ ഘോഷങ്ങൾ, ഘോഷം എന്ന് വെച്ചാൽ ഗോശാല, ഗോശാലകൾ, ഇപ്പോഴത്തെ റോട്ടിൽ വഴിയോര വിശ്രമ കേന്ദ്രം എന്ന് പറയില്ലേ, അതുപോലെ ഓരോ വിശ്രമ കേന്ദ്രങ്ങൾ പണിയിക്കുകയും അവിടെ ആളെയൊക്കെ ശട്ടം കെട്ടി അവിടെ പശുക്കളുണ്ട്. വിഭാണ്ഡകൻ വന്നു കയറിയ ഉടനെ പറയണം, ഈ പശുക്കളൊക്കെ അങ്ങയുടെ മകൻ്റെയാണ്, ഈ ഭൂമി മുഴുവൻ, ഇത്രയും കാണുന്ന ഭൂമിയില്ലേ, അത് മുഴുവൻ അങ്ങയുടെ മകൻ്റെയാണ്, അങ്ങക്ക് ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്, ഇതൊക്കെ ഋഷ്യശൃംഗൻ്റെയാണ് എന്നിങ്ങനെ പറയണം എന്ന് പറഞ്ഞ് പല സ്ഥലത്തും വഴിയിൽ പല സ്ഥലത്തും ഇതുപോലുള്ള വഴിയോര വിശ്രമ കേന്ദ്രങ്ങൾ അന്നത്തെ രീതിയിൽ പണി കഴിപ്പിച്ചു. അപ്പോൾ വിഭാണ്ഡകൻ എന്നെ ജ്വലിച്ചു വരികയാണ്. ജ്വലിച്ച് കുറച്ച് ഇങ്ങോട്ട് നടന്നു വന്നപ്പോൾ അദ്ദേഹത്തിന് ക്ഷീണം തോന്നി. ഇപ്പോൾ ഇതുപോലെ ഒരു ഘോഷം, ഒരു ഗോശാല കണ്ടു. അവിടേക്ക് കയറി ചെന്നു. നിങ്ങൾ എവിടുത്തെ ഗോപന്മാരാണ്? ഈ കാണുന്ന ഗോശാലയുണ്ടല്ലോ, ആ അത് അങ്ങയുടെ മകൻ ഋഷ്യശൃംഗൻ്റെ വകയാണ്, അങ്ങക്ക് ഞങ്ങൾ എന്താ ചെയ്തു തരേണ്ട, ക്ഷീണം മാറ്റി ഇരിക്കൂ, പാല് കുടിക്കൂ എന്ന് പറഞ്ഞ് ഋഷ്യ കുറേശ്ശെ കുറേശ്ശെ വിഭാണ്ഡകനെ അങ്ങനെ സന്തോഷിച്ചു. അപ്പോൾ കോപം ഒന്ന് തണുത്തു. കുറച്ചുകൂടി നടന്നു. കുറച്ചുകൂടി നടന്നപ്പോൾ അദ്ദേഹത്തിന് വീണ്ടും ക്ഷീണം തോന്നി. അപ്പോൾ അവിടെയുണ്ട് ഇതുപോലൊരു ഗോശാല, ആ ഇരിക്കൂ, അങ്ങയുടെ മകൻ്റെയാണ് ഈ ഗോശാല, അങ്ങയുടെ മകൻ പറഞ്ഞ ഈ ഭൂമി മുഴുവൻ അങ്ങയുടെ മകൻ്റെയാണ്, അങ്ങയുടെ മകൻ പറഞ്ഞിട്ടാണ് ഞങ്ങളിവിടെ നിൽക്കുന്നത്, അങ്ങേക്ക് ഇപ്പോൾ എന്താ വേണ്ടത്? ഇങ്ങനെ ഒരു അഞ്ചാറ് സ്ഥലം വരുന്ന സ്ഥലത്ത് പല സ്ഥലത്തും തൻ്റെ മകൻ്റെ ആജ്ഞാനുവർത്തികളായിട്ട് അനവധി ആളുകൾ നിൽക്കുകയും അവന് ഇത്രമാത്രം പശുക്കളുടെ സമ്പത്തുണ്ട്, ഇത്രമാത്രം ഭൂസമ്പത്തുണ്ട് എന്നൊക്കെ ക്രമേണ ആദ്യത്തെ സ്ഥലത്ത് നിന്ന് മനസ്സിലായി, രണ്ടാമത്തെ പോയിന്റിൽ നിന്ന് മനസ്സിലായി, അവിടെയൊക്കെ ഈ ഒരേ വഴിയോര വിശ്രമ കേന്ദ്രങ്ങളുണ്ട്, അവിടെ നിന്ന് മനസ്സിലായി. ഇപ്പോൾ കുറേശ്ശെ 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 ആ ഉജ്ജ്വലമായ വിഭാണ്ഡകൻ്റെ കോപം തണുത്ത് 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 അദ്ദേഹം ശാന്തനായി.
ശാ എന്തായാലും എൻ്റെ മകൻ നല്ല നിലയിലെത്തിയല്ലോ എന്ന് സന്തോഷം കൊണ്ട് അച്ഛൻ ശാന്തനാവുകയും അച്ഛൻ രാജ്യത്ത് പ്രവേശിച്ചപ്പോൾ വിഭാണ്ഡകൻ ഒന്നുകൂടി കണ്ടു, എന്ത്, രാജാവിൻ്റെ മകൾ ശാന്തയെ ഇവിടെ വിവാഹം ചെയ്തു കൊടുത്തിട്ടുണ്ട് മകനെ ഋഷ്യശൃംഗന്. അപ്പോൾ വിഭാണ്ഡകൻ പറഞ്ഞു, മോനെ ഋഷ്യശൃംഗ, ഒരു പുത്രനുണ്ടാകുന്നത് വരെ നീ ഇവിടെ താമസിക്കുക, പുത്രനുണ്ടായിക്കഴിഞ്ഞാൽ നീ വീണ്ടും ആശ്രമത്തിലേക്ക് വരണം എന്ന് പറഞ്ഞ് വിഭാണ്ഡകൻ അവിടെ നിന്ന് മടങ്ങിപ്പോയി. അതുപോലെ തന്നെ ഋഷ്യശൃംഗൻ വിഭാണ്ഡകൻ്റെ സ്വന്തം അച്ഛൻ്റെ ആജ്ഞ അനുസരിച്ച് ഒരു മകനുണ്ടാകുന്നവരവിടെ താമസിക്കുകയും മകനുണ്ടായതിനു ശേഷം അദ്ദേഹം തിരിച്ചു പോവുകയും ചെയ്തു. ഇതാണ് മഹാതപസ്വിയായ വിഭാണ്ഡകൻ്റെയും അദ്ദേഹത്തിന് മാൻപേടയിൽ ജനിച്ച ഈ ഋഷ്യശൃംഗൻ്റെയും മഹിമയുടെ കഥ എന്ന് ഈ ധർമ്മപുത്രരോട് പറഞ്ഞു കൊടുത്തപ്പോൾ അവർ പിന്നെയും സഞ്ചരിച്ചു. അവർ തീർത്ഥയാത്രയാണല്ലോ, പാണ്ഡവന്മാരെ തീർത്ഥയാത്ര നടത്തുന്ന സന്ദർഭത്തിൽ ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോൾ അവിടുത്തെ വിശേഷങ്ങളെക്കുറിച്ച് ആര് പറയുകയാണ്? ലോമശ മഹർഷി ധർമ്മപുത്രർക്കുള്ള സംശയങ്ങൾ തീർത്തു കൊടുക്കുകയാണ്. അങ്ങനെ അവരെ ഏതാണ്ട് മഹേന്ദ്രപർവ്വതം പല സ്ഥല തീർത്ഥങ്ങളിലും സഞ്ചരിച്ച് മഹേന്ദ്രാചലത്തിൻ്റെ സമീപത്തിങ്കിലെത്തി. മഹേന്ദ്രാചലത്തിൻ്റെ സമീപത്തിങ്കൽ എത്തിയപ്പോൾ മഹേന്ദ്ര പർവ്വതത്തിലാണ് പരശുരാമൻ താമസിക്കുന്നത്. അപ്പോൾ മഹേന്ദ്രപർവ്വതത്തിൻ്റെ സമീപത്തിങ്കലെത്തി താമസിക്കുമ്പോൾ ഈ ധർമ്മ പാണ്ഡവന്മാരെ കാണാൻ, യുധിഷ്ഠിരനെയും പഞ്ചാലിയൊക്കെ കാണാൻ വേണ്ടി അനവധി ഋഷിമാർ വന്നു. അനവധി ഋഷിമാർ വന്ന കൂട്ടത്തിൽ അതിലൊരാളുടെ പേര് അകൃതവ്രണൻ എന്നായിരുന്നു. ഈ അകൃതവ്രണൻ പരശുരാമൻ്റെ ഒരു അനുചരൻ ആണ്. അപ്പോൾ യുധിഷ്ഠിരന് തോന്നി, ധർമ്മപുത്രർക്ക് തോന്നി, ഏതായാലും നമ്മളിപ്പോൾ ഇവിടെ ഈ മഹേന്ദ്രപർവ്വതത്തിൻ്റെ സമീപത്തിലെത്തിയല്ലോ, ഈ വന്നിരിക്കുന്ന മഹർഷിയുടെ പേര് അകൃതവ്രണൻ എന്നാണ് വന്ന ആളുടെ പേര്. അദ്ദേഹമാണെങ്കിൽ പരശുരാമൻ്റെ അനുചരനാണ്. അപ്പോൾ അകൃതവ്രണനോട് ഈ ധർമ്മപുത്രൻ തൻ്റെ മനസ്സിലെ ആഗ്രഹം അറിയിച്ചു, എനിക്ക് പരശുരാമനെ, ഭാർഗവരാമനെ ഒന്ന് കണ്ടാൽ കൊള്ളാമെന്നുണ്ട്, അങ്ങ് അദ്ദേഹത്തിൻ്റെ അനുചരനാണല്ലോ, എപ്പോഴാണ് എനിക്ക് അദ്ദേഹത്തെ കാണാൻ സാധിക്കുക എന്ന് ചോദിച്ചു. അപ്പോൾ അകൃതവ്രണൻ പറഞ്ഞു, താ നാളെ, അതെ അങ്ങേക്ക് ഇപ്പം അടുത്താണല്ലോ സ്ഥലം, ഏതാണ്ട് മഹേന്ദ്രാചലത്തിൻ്റെ അടുത്തെത്തിയല്ലോ, നാളെ അങ്ങേക്ക് പരശുരാമനെ കാണാനുള്ള വഴിയുണ്ടാവും എന്ന് പറഞ്ഞപ്പോൾ ധർമ്മപുത്രൻ വീണ്ടും അകൃതവ്രണനോട് ചോദിച്ചു, പരശുരാമൻ്റെ പരാക്രമങ്ങളെപ്പറ്റി പലതും ഞാൻ കേട്ടിട്ടുണ്ട്, അങ്ങാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ കൂടെ സഞ്ചരിക്കുന്ന ആളായതുകൊണ്ട് അങ്ങേക്ക് അതിൻ്റെ തൊട്ടറിവുണ്ടാവുമല്ലോ, കണ്ടറിവുണ്ടോ കേട്ട, ഞങ്ങൾക്കൊക്കെ കേട്ടറിവേ ഉള്ളൂ, അങ്ങേക്ക് കണ്ടറിവും തൊട്ടറിവും ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് പരശുരാമൻ്റെ ഭൃഗുരാമൻ്റെ പരാക്രമങ്ങളെപ്പറ്റിയും അദ്ദേഹത്തിൻ്റെ മറ്റു കാര്യങ്ങളെക്കുറിച്ച് എനിക്കൊന്ന് പറഞ്ഞു തന്നാൽ നന്നായിരുന്നു എന്ന് പറഞ്ഞിട്ട് പരശുരാമൻ്റെ അനുജൻ അല്ല അനുചരനായിരിക്കുന്ന അകൃതവ്രണൻ ഈ വംശത്തെ പരശുരാമൻ്റെ കഥ പതുക്കെ പതുക്കെ ധർമ്മപുത്രരോട് പറയാൻ പുറപ്പെട്ടു.
അദ്ദേഹം പറഞ്ഞ കഥ അനുസരിച്ച് അതിന് പരശുരാമൻ്റെ മഹത്വം പറയണമെങ്കിൽ കാർത്തവീര്യാർജുനൻ്റെ കഥ ആദ്യം മനസ്സിലാക്കണം. ഈ കാർത്തവീര്യാർജുനൻ എന്ന് പറയുന്നത് ഹേഹയ രാജാവാണ്. ഹേഹയം രാജ്യത്തെ രാജാവ് അദ്ദേഹമാണ് കാർത്തവീര്യാർജുനൻ. അദ്ദേഹത്തിൻ്റെ സവിശേഷത എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിന് ആയിരം കൈകളുണ്ട് കാർത്തവീര്യാർജുനന്. കാർത്തവീര്യാർജുനന് സ്വർണം കൊണ്ടുള്ളൊരു വിമാനം, അദ്ദേഹത്തിന് എവിടെ വേണമെങ്കിൽ സഞ്ചരിക്കാനുള്ള കഴിവ്, ഇതൊക്കെയുള്ളൊരു രാജാവാണ് ഹേഹയ രാജാവ് കാർത്തവീര്യാർജുനൻ. പിന്നെ അദ്ദേഹത്തിൻ്റെ സഞ്ചാരം കൊണ്ട് ഉണ്ടായതല്ലേ, അത് കാണാം.